നമസ്കാരം. hamas ഗാസയിലുടനീളം നിരവധി തുരങ്കങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന അതിൻ്റെ വിശദാംശങ്ങൾ പലപ്പോഴായി പുറത്തു വന്നിരുന്നു. ഇപ്പോഴാകട്ടെ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഗാസയിലെ ഏറ്റവും നീളം കൂടിയ, ഇത്രയും നാൾ കണ്ടെത്തിയതിൽ ഏറ്റവും നീളം കൂടിയ, അതായത് 4 കിലോമീറ്റർ ദൂരമുള്ള hamas നിർമ്മിച്ച ഒരു തുരങ്കം കണ്ടെത്തിയിരിക്കുന്നു. ഇതിൻ്റെ ദൃശ്യങ്ങൾ വാർത്താ ഏജൻസിയായ AFP പുറത്തുവിട്ടിട്ടുണ്ട്. മാത്രമല്ല ഇസ്രായേൽ സൈന്യവും ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. വർഷങ്ങളെടുത്ത് കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ചാണ് ഈ ഒരു തുരങ്കം നിർമ്മിച്ചത് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. കാരണം അതിൻ്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എത്ര വിശാലമാണ് ഈ തുരങ്കം എന്ന്. ഇതിലൂടെ ചെറിയ വാഹനങ്ങൾക്ക് ഓടിക്കാൻ കഴിയും, ഇലക്ട്രിസിറ്റി സംവിധാനമുണ്ട്, സാനിറ്റേഷനുണ്ട്, വെന്റിലേഷനുണ്ട് എന്ന് വേണ്ട സകലവിധ സംവിധാനങ്ങളോടും കൂടിയുള്ള ഒരു തുരങ്കമാണ് ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് വ്യക്തമാക്കുന്നത് hamas എത്ര വ്യക്തമായി കാര്യങ്ങൾ നേരത്തെ ആസൂത്രണം ചെയ്താണ് നടപ്പിലാക്കിയിരുന്നത് എന്നാണ്. ഇതിലൂടെ കടന്നു വന്ന് ഇസ്രായേലിനെ ആക്രമിക്കുകയും ഇസ്രായേലിൽ നിന്നുള്ള നിരവധി പേരെ ബന്ദികളാക്കുകയും ചെയ്തതും പലതും ഇത്തരത്തിലുള്ള തുരങ്കങ്ങൾക്കുള്ളിലാണ്. ഈ തുരങ്കങ്ങളെ കടൽ വെള്ളം കയറ്റി ഇപ്പോൾ അതിനകത്ത് ഒളിച്ചിരിക്കുന്ന hamas തീവ്രവാദികളെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത്രയും നീളമുള്ള ഒരു തുരങ്കം, ഇത്രയും വലുപ്പത്തിലുള്ള ഒരു തുരങ്കം കണ്ടെത്തിയിരിക്കുന്നത്. 4 കിലോമീറ്റർ ദൂരമുള്ള തുരങ്കം എന്ന് പറയുന്നത് അതൊരു ചെറിയ കാര്യമല്ല. ഒരു പക്ഷേ നമ്മുടെ രാജ്യമൊക്കെ തന്നെ ഒരു സംസ്ഥാനം അതല്ലെങ്കിൽ ഒരു രാജ്യമോ തന്നെ മുൻകൈയെടുത്ത് ഒരുപാട് പണം മുടക്കി ഇത്തരം തുരങ്കങ്ങൾ നിർമ്മിക്കാറുണ്ട്. നമ്മൾ ഇന്ത്യയിൽ തന്നെ നമ്മൾ ഒരുപാട് തുരങ്കങ്ങൾ ഇതിനകം നിർമ്മിച്ചു കഴിഞ്ഞു. അതൊക്കെ തന്നെ ജനങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതിന് വേണ്ടിയാണ്, യാത്രാ സൗകര്യം എളുപ്പമാക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷേ ഇതാകട്ടെ ഇത് അണ്ടർഗ്രൗണ്ടാണ്, ഇത് ഭൂഗർഭ പാതകളാണ് അല്ലെങ്കിൽ ഭൂഗർഭ അറകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. 4 കിലോമീറ്റർ ദൂരമുള്ള ഇവിടെ തങ്ങൾ ബന്ദികളായിക്കൊണ്ടിരുന്ന ആളുകളെ ഒളിപ്പിക്കാനും തങ്ങൾക്ക് ആയുധങ്ങൾ ഒളിപ്പിക്കാനും ഒക്കെ തന്നെ കഴിയും. മാത്രവുമല്ല ഇസ്രായേൽ സൈന്യം നടത്തിയ പരിശോധനയിൽ ഇവിടെ നിന്ന് വൻതോതിലുള്ള ആയുധശേഖരവും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവഴിയെല്ലാം തന്നെയാണ് ഒക്ടോബർ 7-ന് hamas തീവ്രവാദികൾ ഇസ്രായേലിനെ ആക്രമിക്കാൻ എത്തിയത് എന്ന് ഏതാണ്ട് ബോധ്യപ്പെടുത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. എറൈസ് ക്രോസിംഗിൽ നിന്ന് 400 മീറ്റർ അകലെ മാറിയാണ് ഈ തുരങ്കത്തിൻ്റെ പ്രവേശന കവാടം സ്ഥിതി ചെയ്യുന്നത്. hamas നേതാവ് യഹ്യ സിൻവാറിൻ്റെ സഹോദരനും ഖാൻ യൂനിസ് ബറ്റാലിയൻ്റെ കമാൻഡറുമായ മുഹമ്മദ് സിൻവാറിൻ്റെ നേതൃത്വത്തിലാണ് ഈ തുരങ്കം നിർമ്മിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. ഇസ്രായേൽ സൈന്യത്തിൻ്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലടക്കം ഈ തുരങ്കത്തിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. പാലസ്തീൻ ജനതയ്ക്ക് വൈദ്യസഹായം തേടുന്നതിനുൾപ്പെടെ യാത്ര സുഗമമാക്കുന്നതിനായി ഇസ്രായേൽ ഉപയോഗിക്കുന്ന എറൈസ് ക്രോസിംഗിന് സമീപം തന്നെ ഇത്തരത്തിലൊരു തുരങ്കം നിർമ്മിച്ചത് ബോധപൂർവമാണ് എന്ന് തന്നെയാണ് ഇസ്രായേൽ സൈന്യം വിശ്വസിക്കുന്നത്. ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ ഹമാസിൻ്റെ ഒളിത്താവളങ്ങളെക്കുറിച്ചും ഇത്തരം തുരങ്കങ്ങളെക്കുറിച്ചുമുള്ള വിശദാംശങ്ങൾ പുറത്തു വരുമെന്നുള്ളത് ഉറപ്പാണ്. ശരിക്കും ഇത്തരത്തിലുള്ള ഒരു പാത ഒരു തീവ്രവാദ സംഘടന നിർമ്മിക്കുക എന്നുള്ളത് ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. എത്ര വർഷമെടുത്ത് ഇത്രയും പണം ചെലവഴിച്ച് കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ചാണ് ഇവർ ഈ തുരങ്കം നിർമ്മിച്ചത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്താണെങ്കിലും ഇത് വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ആഗോളതലത്തിൽ ഇപ്പോൾ ഹമാസിന് വേണ്ടി വാദിക്കുന്ന വ്യക്തികളും പ്രസ്ഥാനങ്ങളും ഒക്കെ തന്നെ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യമാണ് എത്രത്തോളം പദ്ധതിയിട്ടാണ് ഇവർ ഓരോ കാര്യങ്ങളും തയ്യാറാക്കിയിരുന്നത് എന്നും.